ഇങ്ങനെ ഒരാൾ വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുമ്പോൾ സ്കൂൾ പഠിക്കേണ്ട ഗതികേട് നമ്മുടെ കുട്ടികൾക്കുണ്ടായല്ലോ, കഷ്ടം എന്നല്ലാതെ എന്താ പറയാൻ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എറിഞ്ഞ ഈ വാക്കുകൾ ഇന്ന് കേരളത്തിന്റെ തെരുവുകളിൽ മുഴങ്ങുകയാണ്. രാഷ്ട്രീയ എതിരാളിയെയല്ല സതീശൻ ഇവിടെ കടന്നാക്രമിക്കുന്നത്, മറിച്ച് അറിവിന്റെ സിംഹാസനത്തിലിരുന്ന് അജ്ഞത വിളമ്പുന്ന ഒരു ഭരണാധികാരിയുടെ നിലവാരമില്ലായ്മയെയാണ്. നാളെ പത്രത്തിൽ വാർത്ത വരണമെങ്കിൽ എന്ത് വിഡ്ഢിത്തവും വായിൽ നിന്ന് വരുമെന്നൊരവസ്ഥയിലേക്ക് ഒരു മന്ത്രി അധപ്പതിച്ചാൽ പിന്നെ ഈ നാടിന്റെ ഗതി എന്താകും എന്ന ചോദ്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. സഭയിൽ മാന്യമായി എഴുന്നേറ്റ് നിന്ന് സംസാരിക്കാൻ സംസ്കാരം അനുവദിക്കാത്തവർക്ക് സതീശൻ കൃത്യമായി മറുപടി നൽകുന്നുണ്ട്. മുണ്ട് മടക്കി കുത്തി അടിവസ്ത്രം പ്രദർശിപ്പിച്ച് നിയമസഭയിലെ ഡെസ്കിന് മുകളിൽ കയറി താണ്ഡവമാടി സഭ ഒന്നടങ്കം തല്ലിപ്പൊളിച്ച ആ പഴയ അരാജകവാദിയെ കേരളം മറന്നിട്ടില്ല. ആ തല്ലിപ്പൊളി സംഘത്തിന്റെ നേതാവാണ് ഇന്ന് നമുക്ക് മാന്യതയുടെയും അച്ചടക്കത്തിന്റെയും ക്ലാസ് എടുക്കുന്നത് എന്നത് ജനാധിപത്യത്തിലെ ഏറ്റവും വലിയ വിരോധാഭാസമാണ്. സതീശൻ ഉയർത്തുന്ന പരിഹാസത്തിൽ മൂർച്ചയുള്ളൊരു സത്യമുണ്ട്. ശിവൻകുട്ടിക്ക് എക്സൈസ് വകുപ്പായിരുന്നു നൽകേണ്ടിയിരുന്നത് എന്ന് അദ്ദേഹം ആഞ്ഞടിക്കുമ്പോൾ അതിന്റെ അർത്ഥം വളരെ വ്യക്തമാണ്. എക്സൈസ് മന്ത്രിയായിരുന്നെങ്കിൽ അയാൾക്ക് ബോധമില്ലാതെ പറയുന്നതാണ് എന്ന് കരുതി നമുക്ക് തള്ളിക്കളയാമായിരുന്നു. എന്നാൽ വിദ്യ പകരേണ്ടുന്ന നാവുകളിൽ നിന്ന് വിഴുപ്പലക്കലുകൾ വരുമ്പോൾ അത് ഈ നാടിന്റെ വരും തലമുറയോട് ചെയ്യുന്ന വലിയ വഞ്ചനയാണ്. ഇത് വാക്കുകളുടെ യുദ്ധമല്ല, മറിച്ച് സംസ്കാര ശൂന്യതയ്ക്കെതിരെയുള്ള പോരാട്ടമാണ്. അറിവിനെ ആദരിക്കുന്ന, അക്ഷരത്തെ സ്നേഹിക്കുന്ന കേരളീയ സമൂഹത്തിന് മുൻപിൽ ഇത്തരം കോമാളിത്തരങ്ങൾ വിലപ്പോകില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് വി ഡി സതീശൻ തന്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നത്. അതൊന്ന് കണ്ടു നോക്കാം.
മറ്റേ അണ്ടർവെയർ പുറത്ത് കാണിച്ച് മുണ്ട് മടക്കി കുത്തി ഡെസ്കിന്റെ മുമ്പിൽ കയറിയിരുന്ന് ഈ സാധനം മുഴുവൻ തല്ലിപ്പൊളിച്ചൊരുത്തനാണ് നമുക്ക് ക്ലാസ് എടുക്കുകയാണ്. ഈ സണ്ണി വക്കീലിനെ എനിക്കൊക്കെ തിരുവഞ്ചൂർ രാധാകൃഷ്ണനൊക്കെ എങ്ങനെ നിയമസഭയിൽ പ്രവർത്തിക്കണത്? അതായത് നമ്മൾ മര്യാദയ്ക്ക് വന്ന് എഴുന്നേറ്റ് നിന്ന് ഇത് പറഞ്ഞിട്ട് പോലല്ല, ഓന്റെ പോലെ മറ്റത് കാണിച്ചിട്ട് വേണം ചെയ്യാൻ. നാണമല്ലോ. വാർത്ത വരുമെന്ന് കണ്ടാൽ എന്ത് വിഡിത്തവും വായിന്ന് വരുമോ? എന്ത് വിഡിത്തോ വായിൽ നിന്ന്, എന്ത് വിഡിത്തോ. ആ വിദ്യാഭ്യാസ മന്ത്രി, എന്റെ പിള്ളേരെ ഓർത്ത് ഞാനിങ്ങനെ സങ്കടപ്പെടുക, എന്റെ പിള്ളേരെ ഓർത്ത്. ഓ, ഇവരൊക്കെ വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുമ്പോ സ്കൂളിൽ പഠിക്കേണ്ട സ്ഥിതി നമ്മുടെ പിള്ളേർക്ക് ഉണ്ടായല്ലോ. കഷ്ടമെന്നല്ലാതെ എന്താ പറയാൻ. ആ ആ എക്സൈസ് കൊടുത്താൽ നമുക്ക് ബോധമില്ലാതെ പറഞ്ഞെന്ന് വിചാരിക്കരുത്. എക്സൈസ് കൊടുത്തിരുത് അത് മാത്രം കൊടുത്തിരുത്, ബോധമില്ലാതെ പറഞ്ഞെന്ന് വിചാരിക്കരുത്. ഇത് വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറയാണ് നിയമസഭയിൽ. സോണിയാഗാന്ധി അയ്യപ്പന്റെ സ്വർണം കവർന്നത്. ഞാൻ എന്റെ നാവിൽ വരുന്നുണ്ട്. സാധാരണ ഇത്രയും മോശമായിട്ട് പറയാറുണ്ട്. സഹിക്കാൻ പറ്റാണ്ട് പറഞ്ഞ, സഹിക്കാൻ പറ്റാണ്ട് എന്തും പറയാന്ന്. ഏ ഇത് ഇത് മന്ത്രിമാരെല്ലാം ഇത് തന്നെയാണ്. കുറെ എണ്ണം ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട് ഇറങ്ങി വിട്ടേക്കണാണ് കുറെ ആളുകളെ. യഥാർത്ഥത്തിൽ കേരളം അമ്പരന്ന് നിൽക്കുകയാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുടെ കഥകൾ കേട്ടിട്ട്. ഇത് ഒറിജിനൽ ദ്വാരപാലക ശില്പം കോടാനുകോടി രൂപയ്ക്ക് കോടീശ്വരന്മാർക്ക് വിറ്റതാണ്. അതാണ് നമ്മൾ സംശയം പ്രകടിപ്പിച്ചത്. രണ്ടാഴ്ചക്കുള്ളിൽ കോടതിയുടെ വിധി വരികയാണ്. എന്താ കോടതി വിധി? ഈ ദ്വാരപാലക ശില്പം വലിയ പണമുള്ള ഒരാൾക്ക് ഇത് വിറ്റിട്ടുണ്ട് എന്നാണ് കോടതിയുടെ നിഗമനം. പ്രതിപക്ഷത്തിന്റെ സംശയത്തിൽ അടിവരയിടുകയായിരുന്നു കോടതി. ഇപ്പൊ കോടതി സ്ഥിരീകരിച്ചു, ഇത് കോടീശ്വരന്മാർക്ക് ആർക്കോ വിറ്റു. അപ്പോഴാണ് ഞാൻ ചോദിച്ചത്, ഏത് കോടീശ്വരനാണ് ഈ ദ്വാരപാലക ശില്പം വിറ്റതെന്ന് കടകംപള്ളി സുരേന്ദ്രൻ പറയണം. കാരണം അറിയാവുന്നവരോടല്ലേ നമുക്ക് ചോദിക്കാൻ പറ്റുള്ളൂ, അറിയാത്തവരോട് ചോദിച്ചിട്ട് കാര്യമുണ്ടോ? അതിനാണ് അദ്ദേഹം രണ്ട് കോടി രൂപയ്ക്ക് എനിക്ക് വക്കീൽ നോട്ടീസ് അയച്ചത്. നഷ്ടപരിഹാരം, മാനം പോയി. അപ്പൊ ഞാൻ അതിന് മറുപടി കൊടുത്തു. ഞാൻ അതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞു. എന്റെ കയ്യിൽ തെളിവുകളുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തു. പക്ഷെ അപ്പൊ മാനം രണ്ട് കോടിയിൽ നിന്ന് പത്ത് ലക്ഷമായി കുറഞ്ഞു. അപ്പൊ പത്ത് ലക്ഷത്തിനെ മാനനഷ്ട കേസുള്ളൂ. കോടതിയിൽ അത് ഫൈറ്റ് ചെയ്യാണ് ആ കേസ്. കഴിഞ്ഞ ആഴ്ച നമ്മൾ ഇതേ ഈ നോട്ടീസിൽ ഞാൻ ആരോപണത്തിൽ ഉറച്ചു നിന്നു. കോടതിയിൽ കൊടുത്ത അഫിഡവിറ്റിൽ അതിൽ ഉറച്ചു നിന്നു. കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കൈരളിയിലാണ്. അതായത് പ്രതിപക്ഷ നേതാവ് മലക്കം പറഞ്ഞു, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ വെല്ലുവിളിക്കുന്നു. രണ്ടാമത് അഫിഡവിറ്റ് കൊടുത്തിട്ടുണ്ട്. കോടതിയിൽ നടന്ന വാദങ്ങളെ മുഴുവൻ തെറ്റായ തരത്തിൽ പുറത്തു പ്രചരിപ്പിച്ചതിന്. അതുകൊണ്ടാണല്ലോ വീണ്ടും കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തത്. ചോദ്യം ചെയ്തല്ലോ ഒരു റൗണ്ട്. സമയമെടുക്കും. കാരണം എസ് ഐ ടിയുടെ മീതെ മുഖ്യമന്ത്രിയുടെ ആഫീസിന് ഭയങ്കര സമ്മർദ്ദമാണ്. പത്മകുമാറിനെ പുറത്തു കൊണ്ടുവന്ന് എല്ലാവരെയും പുറത്തു കൊണ്ടുവരണം. അതിനാണ് ഇപ്പോൾ എസ് ഐ ടിയുടെ മീതെ സമ്മർദ്ദം ചെലുത്തുന്നത്. അവർ പുറത്തു വന്നാലുള്ള സ്ഥിതി എന്താ? ഇത് എവിടെയാണ് വിറ്റതെന്ന് ഇതുവരെ എസ് ഐ ടി കണ്ടുപിടിച്ചിട്ടില്ല. ഇവര് വന്നു കഴിഞ്ഞാൽ ഈ തെളിവുകൾ മുഴുവൻ പുറത്തു വന്നാൽ നശിപ്പിക്കും. അത് വളരെ വ്യക്തമാണല്ലോ. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. പി സി സി പ്രസിഡന്റ് പറഞ്ഞു, മൂന്ന് പ്രധാനപ്പെട്ട സി പി എം നേതാക്കന്മാർ ജയിലിലാണ്. എന്തിനാ? തേങ്ങാ മോഷ്ടിച്ചതിനല്ല, ശബരിമല ധർമ്മശാസ്താവിന്റെ സ്വർണം മോഷ്ടിച്ചതിന്. അപ്പൊ സി പി എം സപ്പോർട്ട് ചെയ്യാണോ ഈ പ്രതികളെ? അതാണ് ഞങ്ങളുടെ ചോദ്യം. സി പി എം അവരെ പിന്തുണയ്ക്കുകയാണോ? സി പി എമ്മിന് പേടിയാണ് അവരെ. അവർക്കെതിരായി നടപടിയെടുത്താൽ അവർ ഇനിയും ക്യൂവിൽ നിൽക്കുന്ന പല സി പി എം നേതാക്കന്മാരുടെയും പേര് പറയും. ഇത് തീർന്നിട്ടില്ല, ക്യൂ തീർന്നിട്ടില്ല. ഒരുപാട് പേര് കൂടി ആ ജയിലിൽ എത്തിച്ചേരാനുണ്ട് സി പി എം നേതാക്കന്മാർ. പോലീസ് വന്നു അന്വേഷണം നടത്തി, ബഹളമാണ്, ആൾക്കൂട്ടമൊക്കെ കൂടി. ആൾക്കൂട്ടത്തിന്റെ ഇടയിലും കാണും കള്ളൻ. അവനിങ്ങനെ ഷോ കഷ്ടമായി പോയി, ഈ അമ്പത് പവന്റെ സ്വർണം പോയതെന്ന് പറഞ്ഞ് കള്ളൻ ഈ കൂട്ടത്തിൽ നിന്ന് കമന്റ് അടിക്കണ്ടാവും. കുറെ നാൾ കഴിയുമ്പോ പോലീസിന്റെ അന്വേഷണം വേറെ വഴിക്ക് പോയി, ആളെ കിട്ടുന്നില്ല. അപ്പൊ നമ്മുടെ കള്ളൻ എന്ത് ചെയ്യും? വീണ്ടും കക്കും, അടുത്ത വീട്ടിൽ കയറും, ഉറപ്പല്ലേ? അത് തന്നെയാണ് ശബരിമലയിൽ സംഭവിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ഈ മോഷണം പുറത്താരും അറിഞ്ഞില്ല എന്ന് കണ്ടപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്തിനും കൂട്ടർക്കും ഒരു ഭൂതി, ഒന്നും കൂടി സ്വർണം പൂശണം. അപ്പോ അവിടുത്തെ ഒരു ദേവസ്വം കമ്മീഷണർ എഴുതി വെച്ചു, ദേവസ്വം മാനുവൽ അനുസരിച്ച് പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല. അപ്പൊ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ കത്താണ്, ഉറപ്പായി പുറത്തേക്ക് കൊണ്ടുപോകണം, അത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കേ കൊടുക്കും. വാശിയാണ്, വാശി. ഈ വാസവൻ അറിയാതെ രണ്ടാമത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് വീണ്ടും പൂശാൻ വേണ്ടി കൊണ്ടുപോവോ? കൊണ്ടുപോവോ? കാരണം പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആണ് പ്രശാന്തിന്റേത്, പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആണ്. ദേവസ്വം മന്ത്രി അറിയാതെ ശബരിമലയിൽ ഒന്നും നടക്കില്ല. കടകംപള്ളി അറിയാതെ രണ്ടായിരത്തി പത്തൊമ്പതിലും നടക്കില്ല. വാസവൻ അറിയാതെ രണ്ടായിരത്തി ഇരുപത്തിനാലിലും നടക്കില്ല. അല്ല, ഇത്രയും പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊന്നും ദേവസ്വം മന്ത്രി അറിയിക്കാതെ പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആയ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങളും നടത്തില്ല. കോടതി പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയാമോ? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചെയ്തതിനെ പറ്റി ഫോൾസ് അർജൻസി, ഫോൾസ് തെറ്റായ വ്യാജമായ, ഫേക്ക്, ഫോൾസ്, ഫേക്ക്, ഫോൾസ് എന്നാണ് ആ വാക്ക് എഴുതിയിരിക്കുന്നത്. തെറ്റായ ഒരു അർജൻസി ഉണ്ടാക്കി, ഏഹ് ഒരു പെട്ടെന്നൊരു അത്യാവശ്യം, ആ പെട്ടെന്ന് ഉണ്ടാക്കുകയാണ്. ഇപ്പൊ സ്വർണം പൂശണമെന്ന് വീണ്ടും തെറ്റായ രീതിയിൽ രേഖകൾ ഉണ്ടാക്കുകയാണ്. കോടതി പറഞ്ഞാണ് ഫോൾസ് അർജൻസി. കോടതി ഉപയോഗിച്ച വാക്കാണ്. അതായത് വെറുതെ വ്യാജമായി ഉണ്ടാക്കുന്ന ഒരു തിരക്ക്, ഇപ്പൊ തന്നെ സ്വർണം പൂശിയേ പറ്റുള്ളൂ, ഒന്നും കൂടി അടിച്ചു മാറ്റാനാണ്. ഈ വ്യാജനായി ഉണ്ടാക്കി വച്ചിരിക്കുന്ന ദ്വാരപാലക ശില്പം ഒന്ന് പണ്ട് ഏതോ കോടീശ്വരനെ പറ്റിച്ചാണ്. കാരണം കോടീശ്വരനെ അറിയാൻ പാടില്ലല്ലോ ഇത് മോഷ്ടിച്ച മുതലാണെന്ന്. എന്തായിരിക്കും കോടീശ്വരനോട് പറഞ്ഞു കാണുക? ഇത് അയ്യപ്പന്റെ ദ്വാരപാലക ശില്പമാണ്, ഇത് മാറ്റാൻ പോകുന്നു, പഴയതൊരു ഭക്തന് കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നൂറുകണക്കിന് ഭക്തന്മാര് കോടികളുമായി ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. പക്ഷെ അങ്ങേക്ക് ഞങ്ങൾ ഇത് തരാം, കാരണം ഇത് വീട്ടിൽ വെച്ചാൽ പിന്നെ ശനിയുടെ അപഹാരം ഉണ്ടാവില്ല. പാവം ഏതോ കോടീശ്വരനെ പറ്റിച്ചിട്ടാണ് ആദ്യത്തെ സാധനം വിറ്റത്, കോടികൾ മേടിച്ചിട്ട്. അപ്പൊ രണ്ടാമത് വച്ചിരിക്കുന്ന വ്യാജനാണ്. അപ്പൊ ഈ പ്രശാന്തും വാസവനും കൂടി ചെയ്ത പണിയാ. ആദ്യത്തത് ഒറിജിനലായിരുന്നു ദ്വാരപാലക ശില്പം. അത് വിൽക്കാൻ വേണ്ടി വ്യാജനായി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സാധനം വീണ്ടും എടുത്തിട്ട് വിൽക്കാനുള്ള പണിയായിരുന്നു. ആലോചിച്ച് നോക്കിയേ, അയ്യപ്പന് മനസ്സിലായി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പോക്ക് പോയാൽ അയ്യപ്പന്റെ തങ്ക വിഗ്രഹം കൂടി ഇവന്മാരെ അടിച്ചു മാറ്റുമെന്ന് കണ്ടപ്പോഴാണ് അയ്യപ്പനെ ആക്ട് ചെയ്താണെന്നാണ് ഞാൻ പറയുന്നത്. ഞങ്ങളെല്ലാം അയ്യപ്പ ഭക്തന്മാരാണ്, അയ്യപ്പൻ ആക്ട് ചെയ്താണ്. അങ്ങനെയാണ് കോടതി ഇതെല്ലാം പുറത്തു കൊണ്ടുവരുന്നത്. ഞാൻ ഈ പറഞ്ഞ വാചകത്തിൽ എല്ലാ വാചകവും കോടതി പറഞ്ഞിട്ടുള്ളതാണ്, അന്വേഷണത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പൊ പറഞ്ഞല്ലോ സുപ്രീം കോടതി ചെന്ന് ജാമ്യത്തിൽ, സുപ്രീം കോടതി എന്താ പറഞ്ഞത്? അയ്യപ്പന്റെ സ്വർണം കട്ടിട്ട് ജാമ്യത്തിൽ വന്നിരിക്കുന്ന പോകാൻ പറഞ്ഞു.
അപ്പൊ ഹൈക്കോടതി ജാമ്യം കൊടുത്തില്ല, സുപ്രീം കോടതി ജാമ്യം കൊടുത്തില്ല. അപ്പോഴാണ് ഇവർക്ക് ജാമ്യം കിട്ടാനുള്ള വഴി ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ബുദ്ധിമാന്മാര് തീരുമാനിച്ചത്. നിങ്ങൾ കുറ്റപത്രം കൊടുക്കണ്ട, എസ് ഐ ടിയുടെ മീതെ സമ്മർദ്ദമാണ്, കുറ്റപത്രം കൊടുക്കാതെ വെച്ചു താമസിപ്പിച്ച് ഇവരെല്ലാം പുറത്തിറക്കാനുള്ള പരിപാടിയാണ് ചെയ്യുന്നത്. ഈ സ്വർണ്ണക്കൊള്ള, ശബരിമല ശ്രീധർമ്മശാസ്താവിന്റെ സ്വർണം കവർന്ന ഈ കൊള്ളക്കാർക്ക് കൊട പിടിച്ചു കൊടുക്കുകയാണ് ഈ ഗവൺമെന്റ്, കൊട പിടിച്ചു കൊടുക്കുകയാണ് ഈ ഗവൺമെന്റ്. എന്നിട്ട് ഇത് മറച്ചു വെക്കാൻ വേണ്ടി ആ മറ്റേ സോണിയാഗാന്ധിയുടെ കൂടെ പടം. ഈടെ എത്ര കള്ളന്മാർ എത്ര പേരെ കൂടെ പടം എടുക്കണ്? നമുക്ക് ആർക്കെങ്കിലും അറിയാം ഇവന്മാര് കള്ളന്മാരാണെന്ന്? ഇപ്പൊ ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ കൂടെ എടുത്തില്ലേ? അപ്പൊ മുഖ്യമന്ത്രിക്കാണ് കുറച്ചുകൂടി അറിയാനുള്ള എളുപ്പം. കാരണം സ്പെഷ്യൽ ബ്രാഞ്ച് ഉണ്ട്, ഇന്റലിജൻസ് ഉണ്ട്, പോലീസ് ഉണ്ട്. പിണറായി വിജയന് മനസ്സിലായില്ലല്ലോ ഇയാൾ കള്ളനാണെന്ന് കൂടെ നിന്ന് പടം എടുത്തപ്പോ. അപ്പൊ സോണിയാഗാന്ധിക്ക് എങ്ങനെ മനസ്സിലാവണം? ആരെങ്കിലും അപ്പോയിന്റ്മെന്റ് എടുത്ത് ചെന്നാൽ അവരെ കാണാം, അവരെ കാണാൻ ഒരു ബുദ്ധിമുട്ടുമില്ല ആർക്കും, അവരെ കാണാം. നമ്മൾ ഒരു കാര്യം കേരളത്തിലെ ജനങ്ങൾക്ക് വാക്കുകൊടുക്കുകയാണ്, ഈ സ്വർണ്ണക്കൊള്ളക്കാരെ മുഴുവൻ ഏത് മാളത്തിൽ പോയി ഒളിച്ചിരുന്നാലും അവരെ എല്ലാം നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുന്നത് വരെ കേരളത്തിലെ കോൺഗ്രസ്, കേരളത്തിലെ യു ഡി എഫ് അതിനുവേണ്ടി പ്രവർത്തിക്കും, ഒരു സംശയവും വേണ്ട. അവസാനം വരെ, അവസാനം വരെ അതിനുവേണ്ടി പ്രവർത്തിക്കും. ഒറ്റ കൊള്ളക്കാരെ വെറുതെ വിടാൻ യു ഡി എഫും കോൺഗ്രസും അനുവദിക്കും.